ഇത് കണ്ടാൽ അറിയാം. ഇതുണ്ട്, ഞാൻ പലരും കണ്ടു. ഇത് കണ്ടു കഴിഞ്ഞാൽ ട്രാൻസ്പ്ലാന്റ് ചെയ്തതാണെന്ന് പറയില്ല.
Shijo, good morning, welcome back. നമ്മളൊരു 1.5 വർഷത്തിന് ശേഷമാണ് കാണുന്നത് അല്ലേ? അപ്പോൾ ഷിജോയുടെ ഫ്രണ്ട് അമൃത് ഇവിടെ ചെയ്തു. ആ റിസൾട്ട് കണ്ടിട്ടാണ് ഷിജോ പറഞ്ഞത്. രണ്ടുപേരും ടൊറന്റോയിലല്ലേ നിങ്ങൾ?
അതെ അതെ.
ടൊറന്റോയിലാണ്. അപ്പോൾ ഒരു 1.5 വർഷത്തിന് ശേഷം നമ്മൾ കാണുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് പുറകോട്ട് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം അന്ന് നമ്മൾ ചെയ്തു ഒരു 1.5 വർഷം മുമ്പ്. 1.5 വർഷം കൂടി കാണുമ്പോൾ എനിക്ക് ആ അപ്പിയറൻസ് ഭയങ്കരമായിട്ട് വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. നാട്ടിൽ വന്നിട്ട് ആരുടെയെങ്കിലും ആ ഒരു ഫീഡ്ബാക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
എങ്ങനെ മുടി ഉണ്ടായി എന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. അപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തതാണെന്ന് ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല.
ഷിജോ, ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇപ്പം നല്ല ഡോണർ ഏരിയ ആണെങ്കിൽ കൂടി പുറകെ ഫുൾ ബാക്ക് സൈഡ് വരെ നമുക്ക് കവർ ചെയ്യാൻ പാടില്ല. അപ്പം നമ്മൾ അന്നും പറഞ്ഞിരുന്നു ഒരുപാട് പോവാണ്ട് ഫ്രണ്ടിൽ നിന്ന് എത്ര പറ്റുന്നോ അത്ര ഏരിയയിൽ ചെയ്യാം, നല്ല ഡെൻസിറ്റി ചെയ്യാന്നുള്ളത്. അപ്പോൾ ആ ഡെൻസിറ്റിയിലും ഷിജോ ഹാപ്പിയാണോ?
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ നമുക്ക് ഫ്രണ്ട് കവർ ചെയ്യുന്നത് മാക്സിമം കവർ ചെയ്യുക, അല്ലാതെ മൊത്തം കുറേ ഹെയർ ചെയ്ത് വെച്ചിട്ട് വെച്ചാൽ നമുക്ക് റിസൾട്ട് കിട്ടില്ല. അതിൻ്റെ ലുക്ക് വൈസ് അതിൻ്റെ പ്രോപ്പർ റിസൾട്ട് കിട്ടത്തില്ല.
ഷിജോ, അതുപോലെ തിരിച്ചു വന്നതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ചെയ്ത ആളുകൾ എപ്പോഴും പുറകോട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യാന്ന് പറയുമ്പോൾ ഒരു സന്തോഷമുള്ള കാര്യമാണ്.
അതായത് നമ്മളെല്ലായിടത്തും പോയാൽ നമ്മളിപ്പോൾ ഏത് സർവീസ് ആണെങ്കിലും നമ്മൾ ചെയ്തിട്ട് പോകാന്നുള്ളതല്ല, ഡാനിയുടെ ഒരു സർവീസിൻ്റെ ഒരു മെച്ചം കൊണ്ടാണ് നമ്മൾ വരുന്നത്.
ഷിജോ, നിങ്ങളുടെ അവിടുന്ന് ഫ്രണ്ട്സ് കുറേ പേര് വന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഫീഡ്ബാക്ക് പോസിറ്റീവ് തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ വളരെ ഒത്തിരി ക്ലിനിക്കിൽ അന്വേഷിച്ചിട്ടാണ് ഇവിടെ വന്നത്. നമ്മൾ ഭയങ്കര 100% ഹാപ്പിയാണ്. 100 അല്ല, അതിൽ കൂടുതൽ ഹാപ്പിയാണ് സർവീസിലും ആഫ്റ്റർ സെയിൽസിലും എല്ലാം. ഞാനൊരാളെ ടൊറന്റോയിൽ വെച്ച് പരിചയപ്പെട്ടിട്ട്, മലയാളി തന്നെയാണ് കേട്ടോ, പുള്ളി തുർക്കി പോയി ചെയ്തതാണ് മുടി.
ആ ആ ആ ആ
അപ്പം പുള്ളി എൻ്റെ മുടി ഇങ്ങനെ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കണ്ടിട്ട് അല്പം ഇതെന്താ ഇതിങ്ങനെ നല്ല രസമുണ്ടല്ലോ. അപ്പം ഞാൻ പുള്ളിയുടെ മുടി കണ്ട് പുള്ളി ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ട്രാൻസ്പ്ലാന്റ് ചെയ്ത മുടി ഇപ്പോഴും പറ്റേ വിട്ടതാണ്.
ആ ആ
പക്ഷേ വളർന്നു കഴിഞ്ഞാൽ തിക്നെസ് ഇല്ല.
ഇല്ല,
അതുകൊണ്ട് പുള്ളി കുറച്ച് പറ്റേ വെട്ടിയിട്ട് മുകളിലൊരു പൊടി സ്പ്രേ അടിക്കുക ഇപ്പോഴും, ഫൈബർ ചെയ്യുകയാണ്.
ഹെയർ ഫൈബേഴ്സ് ഡെൻസിറ്റി.
അങ്ങനെയാണ് പുള്ളി പുറത്തു പോകുന്നത്. ഡാനിയുടെ കാര്യം കൃത്യമായിട്ട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യും. നമ്മൾ നന്നായിട്ട് എഡ്യൂക്കേറ്റ് ചെയ്തിനകത്ത് നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്ത് പൂർണ്ണമായിട്ട് ഇതിൻ്റെ A to Z നമ്മൾ പറഞ്ഞ് തന്ന് നമ്മൾ കൺവിൻസ് ആയതിനു ശേഷമാണ് നമ്മൾ ചെയ്യുന്നത് പ്രൊസീജിയറിലേക്ക് പോകുന്നത്. ഈ പ്രൊസീജിയർ കഴിഞ്ഞാലും നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ട്, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അപ്പം റെഡി ടു എപ്പോഴും ഡാനി അവൈലബിൾ ആണ്. അതിനെല്ലാം റിസോൾവ് ചെയ്യുകയും ചെയ്യും.